എന്ത് കുഞ്ഞായിരിക്കും? ബോയ്. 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 ഉമ്മ എടുക്കാൻ. ഉമ്മ, എന്ത് കുഞ്ഞായിരിക്കും? നീ ബോയ്. എന്ത് കുഞ്ഞി? girl. നമ്മളെ കുടുംബത്തിൽ ആദ്യമായിട്ട് ഓളടുത്ത് നിന്ന് പ്രസവത്തിന്റെ സമയത്ത് നിന്ന ഒരാള്, വ്യക്തി. എല്ലാവരും ചോദ്യം, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? ഉമ്മ എടുക്ക, എങ്ങനെയുണ്ട്? പിന്നെ ടൂർ പോയിട്ട് വന്നല്ല ഓള്, പെറ്റിട്ട് വന്ന. എന്ത് കൈന്നില്ല ഓക്ക്. അസി, ഏടെ പോന്നേ?
ഹോസ്പിറ്റലിൽ ഉമ്മാന്റെ കുഞ്ഞിനെ എടുക്കാൻ.
ഉമ്മാന്റെ കുഞ്ഞിനെ എടുക്കാനാ? അപ്പൊ ഇപ്പൊ ഏടെ അമ്മ ഉള്ളത്?
ഉമ്മാന്റെ റൂമില്.
റൂമിനുള്ളിൽ, ലേബർ റൂമിലേക്ക് പോന്നല്ലേ? പോലെ ഷീമ. ഇതാ മുമ്പ് ഇതേ ഹോസ്പിറ്റലിൽ നിന്ന് ലേബർ റൂമിൽ നിന്ന് വന്ന ഒരാളാണ്. കാണിച്ചോട്ടെ. ആ, ഇവിടെ ചുക്കുണു മാമ. അപ്പോൾ അവളെ അഡ്മിറ്റ് ആക്കിയിട്ടുള്ളതാണ്, ലേബർ റൂമിലുള്ളത്. അപ്പോൾ ജസ്റ്റ് അങ്ങോട്ടേക്കൊന്ന് പോകാം. ഉമ്മ, ഞാൻ, ഉമ്മ, ഷൈമ, പുള്ളല്ലോ ഇപ്പൊ വന്നത്. റൂമിലേക്ക് വന്ന് ഒന്ന് റൂമെല്ലാം എടുത്ത് സെറ്റായി. സോ ഇനി നേരെ ലേബർ റൂമിന്റെ അടുത്തേക്ക് പോവാം. കജ്ജ ഫുള്ള് ടെൻഷനിൽ. ഏത് ലേബർ റൂമാ? ലേബർ റൂം ടൂല് പോ. പിള്ളേരില്ലേ ഭയങ്കര എക്സൈറ്റഡ് അല്ലേ? നേരത്തെ ഉണ്ട്. നിനക്ക് എന്തിനാ? ഓയ്, ഏയ്, ഏയ്, നിനക്ക് എന്ത് കുഞ്ഞു വേണ്ടേ? ഏ? എന്ത് കുഞ്ഞു വേണ്ടേ നിനക്ക്? ബോയാ നിനക്ക്? ഗേളാ? കളിയുണ്ട. ഇവാൻ എന്ത് ഇവാൻ വേണ്ടേ നിനക്ക്? എന്ത് നിനക്ക്? എന്ത് baby? ബോയാ വേണ്ടേ? അപ്പൊ നിനക്ക് ബോയ്. ആ. കജ്ജാട്, കജ്ജാക്ക് ഏത് വേണ്ടേ?
നേരെ വന്നാ മതി മോനെ. കജ്ജാന്റെ റിയാക്ഷൻ ഞാൻ ഇടാം.
സിബാക്ക് പെയിൻ എല്ലാം വന്നെന്ന് പറഞ്ഞ്. അപ്പോൾ പിള്ളേർക്ക് ലേബർ റൂമിന്റെ അടുത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇടാൻ വേണ്ടിയിട്ടില്ല. സിബ നല്ല കോഡ് സെറ്റ് കാര്യങ്ങളെല്ലാം മേയിച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതെല്ലാം ഷെയിം ഒന്ന് ഇടിക്കുന്നുണ്ട്. എന്നില്ലെങ്കിൽ ലേബർ റൂമിന്റെ അടുത്തേക്ക് വരുമ്പോഴത്തേക്ക്, കുഞ്ഞ് വരുമ്പോഴത്തേക്ക് പുതിയ ഡ്രസ്സിൽ എല്ലാവരും വേണമെന്ന് അവർക്ക് ഭയങ്കര ആശയുണ്ടായിന്. ഇതാ അൻഫുനെ ഡോക്ടർ വിളിച്ച് അങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ അൻഫു തിരക്കിൽ ഓരോ ഡ്രസ്സെല്ലാം ആക്കി രാച്ചേർന്ന് ബിയം വന്നു, ബിയം വന്നു, ലേബർ റൂമിൽ നിന്ന് വിളിച്ച്. ഇവാൻ, ഇവാനെ ചെരുപ്പ് എടുത്തോ. ബിയോട്, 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 വാ. പോ, പോ, പോ. ഏ? അല്ലാ, തേയിലുള്ളത്. ഈത്തപ്പഴം സംസം വെള്ളം ഉള്ള ഈ രണ്ടുണ്ടോ?
വിളിക്കറില്ല.
ഉമ്മാക്ക് വിളിക്ക. സംസം വെള്ളവും ഈത്തപ്പഴം അത് ആടെ തപ്പുണ്ട്. ഇപ്പൊ ഇല്ല. എവിടെയെങ്കിലും വെച്ചിനാ? ഇല്ല അല്ലേ?
എവിടെയല്ലോ? ആന്റിന്റെ നീല ബാഗ്. ആ, നീല ബാഗിന്റെ ഉള്ളിലുണ്ടാക്കി. സൈഡിൽ, ഇതിനുള്ളിൽ ഉണ്ടാക്കി. ഞങ്ങ പെരുതിയ പെരുതലുകളെല്ലാം വെറുതെ ആയിപ്പോയി. നേരത്തെ ഉമ്മ പോകുമ്പോഴത്തേക്ക് എല്ലാ സാധനങ്ങളും ലേബർ റൂമിന്റെ അടുത്ത് കൊണ്ടുപോയിനെന്ന് പറഞ്ഞ്. പിള്ളേരെല്ലാം അങ്ങ് ലാസ്റ്റ് ഇരുത്തിയവ. വരൂല അങ്ങനത്തെ എല്ലാം. ഇവിടെ ഉമ്മ ഫുള്ളില് നിയത്താക്കുന്നുണ്ട്. അത് നിയത്താക്കല്, ഇത് നിയത്താക്കല്, ഓതല്, എന്തെല്ലാം. യപ്പ, തമാശക്കല്ല, എല്ലാ ഉമ്മമാർക്കും അങ്ങനെ ഉണ്ടാവുന്നുണ്ട്. എന്തായി? ഏ? എന്ത്? പെണ്ണുഞ്ഞിയാ? ആ, പെണ്ണുഞ്ഞിയല്ല. മൂപ്പറുള്ളിൽ പോയിട്ടുണ്ടായിനതാ. പെണ്ണുഞ്ഞി, പെണ്ണുഞ്ഞി, പെണ്ണ്, ഏയ്, ഏയ്, പെണ്ണുഞ്ഞി, പെണ്ണുഞ്ഞി. ആരെല്ലാണ്? ബോയാ? ആ? ബോയല്ല, girl. അല്ല. അടുത്ത ഇനിയാ? ഇല്ല, ബോയ് നമുക്ക് ജോനുണ്ടാ. ചോട്ടൂസ് ഉണ്ടല്ലോ നമ്മളെ. ഇതാ, എല്ലാരും ഇതാ ബേബീനെ നോക്കാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗിലുള്ളത്. ഇപ്പൊ വരും. അതാ, അതാ വരുന്നുണ്ട്, വരുന്നുണ്ട്. ഇതാര് വരുന്നല്ല? ഇത് നസീബ, നസീബ വരുന്നുണ്ട്. പോ, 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 പോ. അൻഫ് പോ. ആ. പോ, ആസി പോടാ. നസീബ വന്ന, ബേബിക്ക് മുന്നേ നസീബ വന്നിരിക്കുന്നു. പോടാ. ഓ, നട കുഞ്ഞി. പിന്നെ ടൂർ പോയിട്ട് വന്നല്ല ഓള്, പെറ്റിട്ട് വന്ന. എന്ത് കൈന്നില്ല ഓക്ക്. അങ്ങനെ ഇതാ, അതിലോടിത്താ. സാറല്ലേ, ഇങ്ങനെ വാ, ഇങ്ങനെ വന്നു, എന്തോ പ്രശ്നമില്ല. യെസ്, നമ്മളെ കുഞ്ഞിതാ എത്തിയിരിക്കുന്നു. കുഞ്ഞിനെ നിൽക്കാം, ബ്ലറാക്കാം.
سبحان الله والحمد لله، لا إله إلا الله، الله أكبر. سبحان الله والحمد لله، لا إله إلا الله، الله أكبر. तू ही मेरी मौला, मेरे मौला, तू ही मेरे मौला, अल्लाह, तू ही मेरी मौला।
അങ്ങനെ ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ അടുത്ത മാലാഖ കുട്ടി. അതാ, ഇത് കൊടുത്തിരുന്നേ.
അന്ന് നീ പറയുമ്പോ ഇതേപോലെ അവിടെ പോയിട്ടാകുമ്പോ ഞങ്ങളുടെ പുറത്ത് നിന്നിട്ടുണ്ടായി. ഇപ്പൊ നിനക്ക് അറിഞ്ഞില്ല അതിന്റെ ഒരു ഇതെന്ത് എന്നുള്ളത്, അല്ല? സോ ഗായ്സ്, അങ്ങനെ എല്ലാവരുടെയും പ്രതീക്ഷക്ക് വിപരീതമായി പെൺകുഞ്ഞ് പ്രസവിച്ച വിവരം സന്തോഷപൂർവ്വം അറിയിച്ചു കൊള്ളുന്നു. എല്ലാവരും ബോയ് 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 എത്തുണ്ടായത് എന്തേ നിനക്കറിയാല, അല്ലെ? എല്ലാവരും ബോയ് അല്ലേ ഓർത്തുണ്ടായത്? പക്ഷേ ഇതാ പെൺകുഞ്ഞ്. സോ ഗൈസ്, അങ്ങനെ ദാ ഞങ്ങൾ റൂമിലേക്ക് എത്തിയ. നസീബാനെ കൊണ്ടുവരാൻ ഒരു 4 മണിക്കൂറാവുമെന്ന് പറഞ്ഞു. ഇപ്പൊ കുഞ്ഞിനെ 1 മണിക്കൂർ കഴിഞ്ഞിട്ട് കൊണ്ടുവരും. ഇതാ കളിയിലെത്തി, എല്ലാവരും എത്തി, ഉമ്മ എല്ലാവരും ഉണ്ട്. ഉമ്മ ഫുള്ള് നമ്മളെ കുഞ്ഞിനെ തട്ടി തട്ടിപ്പോ. ഓക്കെ, അപ്പൊ ഇനി എന്താക്കാന്നില്ല, ഇങ്ങനെ ഉണ്ടല്ലോ. ഇനി നമുക്ക് നാളെ കാണാം.
The next day.
പിറ്റേ ദിവസം അങ്ങ് മാംഗ്ലൂർ പോയിട്ടുണ്ടല്ലേ, മിനിസോയിലെ ഫോറം മാളിൽ ഒരു മിനിസോയിലത്തെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്, കൊച്ചി ഫോറം മാളിലുണ്ട്. അവിടെ നിന്ന് ചെറിയൊരു കുറച്ചൊരു ഗിഫ്റ്റ് ഹാമ്പർ പോലെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് പ്രോഡക്റ്റ് എടുത്ത്. ഇതൊരു ടവൽ, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു ടവൽ. പിന്നെ വൈപ്സ് എടുത്ത്, ഒരു പിങ്ക് ഷെയ്ഡ് തന്നെ ഉണ്ടായിരുന്നു, ഒരു വൈപ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഈ ഇതുണ്ടല്ലോ, ഇത് പോക്കറ്റ് ടവൽ, ആ ചെറിയ ചെറിയ ഉണ്ടാവില്ലേ, അത് കുറേ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ കളേഴ്സ് പിങ്ക് ഉണ്ടായത് ഞാൻ ഇതിൽ വെച്ചെന്നുള്ളൂ. പിന്നെ വരുന്നുണ്ടായത് ഇതും ഒരു ഇതാണ്, ഇത് ഹെയർ ഡ്രൈ ടവലാണ്, സംഭവം ഡ്രൈയിങ് ടവലാണ്. അത് കുറച്ച് ക്യാപ്പായിട്ട് വരുന്നുണ്ടായത്. അത് കുഞ്ഞിക്കിടുമ്പോൾ എന്തോ രസമാണ് കാണാൻ. അത് ഞാൻ ലെസിന് വാങ്ങിയിട്ടുണ്ടായത്, ഫോറം മാളിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായത്. പിന്നെ ബഡ്സ്, അതൊരു പിങ്ക് ഷെയ്ഡ് തന്നെ വാങ്ങി. അതെന്ന് അല്ലെങ്കിൽ രണ്ട് സൈഡ് രണ്ട് ഇതാണ്, ഒന്ന് ഷാർപ്പായിട്ടുള്ള സൈഡും പിന്നെ ഒന്ന് കുറച്ച് സാധാരണ ബഡ്സ് ഉണ്ടാവില്ല, റൗണ്ട് ടൈപ്പും അതാണ് ഉണ്ടായത്. പിന്നെ വാങ്ങിയത് വെസ്റ്റ് സൈഡിൽ നിന്നാണ്. ഇത് ഒരു ഫ്രോക്ക് ടൈപ്പ് ഒരു ഇത് അടിപൊളി സാധനമൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ്. രണ്ടും വൈറ്റ് തന്നെ ഞാൻ വാങ്ങിയത്. അപ്പോൾ ഇത് ഒരു ഫ്രോക്കും പിന്നെ അതിന്റെ ഒക്കെ ഷോർട്സും ആയിട്ടുള്ള സാധനമാണ്. ഇത് മിനിസോന്നാണ് ഇതെല്ലാം വാങ്ങിയത്. കുപ്പായം മാത്രം വെസ്റ്റ് സൈഡിൽ നിന്നാണ് വാങ്ങിയത്. അങ്ങനെ ദാ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് എത്തി. ഇത് നമ്മുടെ കുഞ്ഞിന്റെ ഇതാ ഗിഫ്റ്റ്. ഇത് ഷെയ്മായിട്ട് തുറന്നതാ, ഇത് ഇവിടെ തൂക്കിയിട്ടുണ്ടതാ. പോ പോടാ പോ. ഇല്ലേ? അല്ല, അത് ഓൻ ചെല്ലി. എന്ത് എന്ത്? This is for <laughs>